നമസ്കാരം, 2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ ശൈത്യകാലം ആരംഭിച്ചതോടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന സംസ്ഥാനമായി മാറി കേരളം. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ താപനിലമാപിനികളിൽ കഴിഞ്ഞ 2 ദിവസവും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് കേരളത്തിലാണ്. തെക്കൻ കേരളത്തിൽ ശക്തമായ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും വടക്കൻ കേരളത്തിൽ ചൂട് കൂടുകയാണ്. താൽക്കാലികമായി ലഭിക്കുന്ന മഴ ചൂടിന് ആശ്വാസമാകുന്നില്ല. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് കണ്ണൂരിലാണ്. തുടർച്ചയായി രണ്ടാമത്തെ ദിവസവും രാജ്യത്ത് ഏറ്റവും ഉയർന്ന താപനില കണ്ണൂരിലാണ് രേഖപ്പെടുത്തിയത്. ഇന്നലെ 36.7 ഡിഗ്രി സെൽഷ്യസ് ആണ് കണ്ണൂരിൽ രേഖപ്പെടുത്തിയ താപനില. ഉത്തരേന്ത്യയിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ പകൽ താപനില താഴാനാണ് സാധ്യത. ശൈത്യം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് വേഗത്തിൽ വ്യാപിക്കും. എന്നാൽ ദക്ഷിണേന്ത്യയിൽ നിലനിൽക്കുന്ന അന്തരീക്ഷ പ്രതിഭാസങ്ങൾ കാരണം ശൈത്യമെത്താൻ അല്പം കൂടി സമയമെടുക്കുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.